ചേട്ടാ, ഇന്നലെ കോയമ്പത്തൂരിൽ താമസിക്കുന്ന ഭാര്യയെ കോയമ്പത്തൂരിൽ പോയി വെടിവെച്ച് കൊന്ന് തിരിച്ച് പാലക്കാടെത്തി പാലക്കാട് സ്വദേശിയായ കൃഷ്ണകുമാർ എന്ന ഗൃഹനാഥൻ മധ്യവയസ്കൻ ജീവനൊടുക്കി. ഭാര്യയ്ക്ക് മറ്റൊരു രഹസ്യ ബ- ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നായിരുന്നു കൊല എന്നാണ് പോലീസിൻ്റെ വിശദീകരണം. എന്താണ് സംഭവിച്ചത്?
ഈ കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങളാണ് ഈ പാലക്കാട്ടെ സംഭവത്തിന്. പാലക്കാടല്ലത് കോയമ്പത്തൂരാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പം കോയമ്പത്തൂരിന് അടുത്ത് പട്ടണം എന്ന് പറയുന്ന ആ പുതുപ്പട്ടണം പട്ടണം ലക്ഷ്മി നഗറിൽ ആണ് ഇവരുടെ വീട്.
പുതുപ്പട്ടണം,
ഇവർ ഏതാണ്ട് പതിനഞ്ച് വർഷമായിട്ട് ഈ കൃഷ്ണകുമാറും ഭാര്യ സംഗീത, മക്കളായിട്ടുള്ള പിന്നെ അമീഷ, അക്ഷര, അമീഷ പ്ലസ് വണ്ണിനും ഇപ്പോൾ പ്ലസ് വണ്ണിനും അക്ഷര എട്ടാം ക്ലാസ്സിലുമാണ്, എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയുമാണ്. അപ്പോൾ ഇവരവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ അതൊരു പതിനഞ്ച് വർഷമായിട്ട് ഇവരവിടെ ഉണ്ട്. ഈ സംഗീത അവിടെ കോവിൽപ്പാളയത്തെ ഒരു സ്കൂളിൽ പിന്നെ വർക്ക് ചെയ്യുകയാണ്. അവിടുത്തെ സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്, കോയമ്പത്തൂരിലാണ് വർക്ക് ചെയ്യുന്നത്.
കോയമ്പത്തൂരിലാണ്.
അതുകൊണ്ടാണ് അവരവിടെ വീടെടുത്തിരിക്കുന്നത്. ഈ കൃഷ്ണകുമാറാണെങ്കിൽ വിദേശത്തായിരുന്നു. വിദേശത്തായിരുന്ന കൃഷ്ണകുമാർ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരികയും ഈ കോയമ്പത്തൂരിലെ വീട്ടിൽ പോവുകയും അതുപോലെ തന്നെ പാലക്കാട് വണ്ടാഴിയിലെ വീട്ടിൽ പോവുകയും, വണ്ടാഴിയിലാണ് ഇദ്ദേഹത്തിൻ്റെ കുടുംബ വീട്. ഈ രണ്ടിടത്തുമായി മാറി മാറിയാണ് താമസിക്കാറുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് ആ കോവിഡ് വന്ന ശേഷം ഇയാൾ പിന്നെ തിരിച്ചു പോയിട്ടില്ല.
ഇദ്ദേഹം കോവിഡിന് ശേഷം
അദ്ദേഹം തിരിച്ചു പോകാതെ നാട്ടിൽ വന്ന്, നാട്ടിൽ സ്വന്തമായിട്ട് ഭൂമിയുണ്ട്, പാലക്കാട് ഭൂമിയുണ്ട്, അപ്പോൾ പാലക്കാട് കൃഷിഭൂമിയുണ്ട്.
കൃഷിഭൂമി
അപ്പോൾ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ അസ്വാരസ്യങ്ങൾ വന്നു ചേരുന്നത്. അവിടുത്തെ ഒരു തമിഴ് പിന്നെ ഈ സംഗീതയുടെ ഒരു സുഹൃത്ത്, അത് അദ്ദേഹം തമിഴാണ്. അപ്പം അദ്ദേഹവുമായിട്ടൊരു ബന്ധം കുറച്ചു കാലമായി സംഗീതയ്ക്കുണ്ടെന്നാണ് ഈ ആ കൃഷ്ണകുമാർ വിശ്വസിക്കുന്നത്.
ഇയാളുടെ സംശയം
അപ്പോൾ കൃഷ്ണകുമാർ നേരത്തെ തന്നെ ഈ സംഗീതയുടെ ഫോണൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കേസ് പോലെ തന്നെ ഫോണൊക്കെ പിടിച്ചു വാങ്ങി പരി ആ കലഞ്ഞൂരിലെ സംഭവം പോലെ തന്നെ പിടിച്ചു വാങ്ങി പരിശോധിക്കുകയും ഒപ്പം മൂത്ത മകളായിട്ടുള്ള ഈ അമീഷയോട് അമ്മയെ ശ്രദ്ധിക്കാൻ നിർദ്ദേശം നൽകുകയുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പരിശോധിക്കുന്നു. കലഞ്ഞൂരിലെ
അമീഷ ഈ മകളോട് അമ്മയെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ, അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ അറിയാനുമൊക്കെ ഈ അമീഷയെ കൂടെ കൂടെ ഭർത്താവ് വിളിക്കുന്നുണ്ടായിരുന്നു.
ഇയാൾ
അപ്പം ഈ കൃഷ്ണകുമാർ വിളിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണകുമാർ വിളിച്ച അമീഷയോട് അമ്മയെക്കുറിച്ച് തിരക്കി, അമ്മ എന്ത് ചെയ്തു, അമ്മ ഫോണിലാണോ, ഫോണിൽ സംസാരിക്കുകയാണോ, അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുകയാണോ, വാട്സപ്പ് ചാറ്റിലാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഈ ഈ സംശയത്തിൻ്റെ ഒരു പാരമ്യതയിലേക്ക് ഇത് എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് വാട്സപ്പിൽ ഓൺലൈൻ കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ മകളെ വിളിക്കുക, അമ്മയുടെ കയ്യിൽ ഫോണുണ്ടോ എന്ന് ചോദിക്കുക, അതുപോലെ തന്നെ കോൾ വെയിറ്റിംഗ് ആണെങ്കിൽ മറ്റു മറ്റു നമ്പറുകളിൽ നിന്ന് വിളിച്ച് ചോദിക്കുക. ഇതൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ അവിടുത്തെ കോയമ്പത്തൂരിൽ നിന്നുള്ള പോലീസ് അവിടെ അന്വേഷിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നുള്ള പോലീസൊക്കെ ഇത് അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല പാലക്കാട് ഇപ്പോൾ രണ്ട് കേസുകളാണ് ഇതിൽ എടുത്തിരിക്കുന്നത്. ഒന്ന് കൊലപാതക കേസ് തമിഴ്നാട് പോലീസ്, കോയമ്പത്തൂർ പോലീസ് അവിടെ എടുത്തിരിക്കുന്നു. പിന്നെ പാലക്കാട് പോലീസ് ഒരു വൺ സെവൻറ്റി ഫോറും എടുത്തിട്ടുണ്ട്. വണ്ടാഴിയിലെ ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട്. അതിൽ ഈ കേസിൽ, മറ്റേ കേസിൽ സാക്ഷികളില്ല. കോയമ്പത്തൂർ കേസിൽ, അതായത് സംഗീതയെ കൊലപ്പെടുത്തിയ കേസിൽ സാക്ഷിയില്ല.
സാക്ഷികളില്ല.
അതേസമയം ആ പരിശോധിക്കേണ്ടി വരും.
മറ്റാരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്ന് പരിശോധിക്കണം.
ഇപ്പോൾ ഇവിടെ വണ്ടാഴിയിലെ കേസിൽ പിതാവ്, ഇയാളുടെ പിതാവ് കൃഷ്ണകുമാറിൻ്റെ പിതാവ് സുന്ദരൻ, അമ്മ സരോജിനി, രണ്ടുപേരെ സാക്ഷികളാക്കിക്കൊണ്ടാണ് പോലീസ് ഈ one seventy four case register ചെയ്തിരിക്കുന്നത്. മകൻ വെടിവെച്ച് മരിച്ചത് കണ്ടു എന്നാണ് പിന്നെ സരോജിനിയും സുന്ദരനും മറുപടി നൽകുന്നത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് ഇയാൾ ഇവിടെ നിന്നും കോയമ്പത്തൂരേക്ക് പോയിരിക്കുന്നത്. അർദ്ധരാത്രിയിൽ ഇവർ ഫോണിലൂടെ ഈ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഞായറാഴ്ച അർദ്ധരാത്രിയിൽ ഈ ക്രൈമുകളെല്ലാം നടന്ന ഒരേ ദിവസമാണ്.
അർദ്ധരാത്രിയോടെ
അതിൻ്റെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കണം. ഞായറാഴ്ച അർദ്ധരാത്രിയിലാണ് പത്തനംതിട്ടയിലും കലഞ്ഞൂരിലും ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
കലഞ്ഞൂരിൽ
അതേ സമയത്ത് തന്നെയാണ് ഇവിടെയും പാലക്കാടും ഈ പ്രശ്നം.
പാലക്കാടും പ്രശ്നങ്ങളുണ്ടാകും.
അതായത് രണ്ട് സ്ഥലങ്ങളിൽ ഒരേ സമാനമായിട്ടുള്ള വിഷയങ്ങളിൽ തർക്കങ്ങൾ രൂപപ്പെടുന്നു. അങ്ങനെ രാത്രിയിൽ തർക്കങ്ങൾ രൂപപ്പെട്ടു. ഈ തമിഴ് സ്വ പിന്നെ തമിഴ്നാട് സ്വദേശിയായ മനുഷ്യനുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ് അവിടെ ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടിരുന്നത്. അപ്പം സംഗീത നേരത്തെ വീടുകൾ വീട്ടിലെത്തുന്ന സമയമടക്കം മകളോട് വിളിച്ച് ചോദിക്കാറുണ്ടായിരുന്നു ഇയാളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഈ ഈ പറയുന്ന ലക്ഷ്മി നഗർ, ലക്ഷ്മി നഗറിലെ ആളുകളുമായി ബന്ധപ്പെട്ട് ആളുകളെ ചുറ്റുമുള്ള പ്രദേശവാസികളുമായി ബന്ധപ്പെട്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരംഗമെന്ന് പറയുന്നത് കൃഷ്ണകുമാറാണ്. അപ്പോൾ ഈ കൃഷ്ണകുമാർ അവിടുത്തെ ഈ പറയുന്ന ആ സമപ്രായക്കാരുള്ള എല്ലാവരും കൂടെ ചേർന്ന് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ആണുങ്ങളുടെ ഒരു ഗ്രൂപ്പ് അവിടെയുണ്ട്. അതുപോലെ തന്നെ അവിടെ സ്ത്രീജനങ്ങളുടെ ഒരു ഗ്രൂപ്പും പ്രത്യേകമായിട്ടുണ്ട്. രണ്ടും രണ്ട് ഗ്രൂപ്പാണ് വാട്സപ്പ് ഗ്രൂപ്പുകൾ. ഒരുമിച്ച് ഇവരെല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ടൊരു ഗ്രൂപ്പ് അവിടെ ഇല്ല. ഇപ്പോൾ ഒരു വീട്ടിലെ ഗൃഹനാഥ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്ത്രീകളുടെ ഗ്രൂപ്പിലാണത് ആഡ് ചെയ്തിരിക്കുന്നത്. പുരുഷനാണെങ്കിൽ പുരുഷൻ്റെ ഗ്രൂപ്പിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതായത് മിക്സഡ് ആയിട്ടൊരു ഗ്രൂപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി ആരുടെയും നമ്പറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് അവിടുത്തെ അസോസിയേഷൻ്റെ തീരുമാനപ്രകാരം അവിടെ ഉണ്ടായിരുന്നു.
ഇല്ല.
അതാണ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും ഇക്കാര്യത്തിൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ ഇദ്ദേഹം തിങ്കളാഴ്ച പുലർച്ചെ അവിടെ എത്തി. ഏഴ് മണിക്ക് എത്തുന്ന ഈ കൃഷ്ണകുമാർ ലക്ഷ്മി നഗറിൽ കാറ് മാറ്റിയിട്ട്, സ്വന്തം കാറ് മാറ്റിയിട്ട ശേഷം ആ കാറിലിരുന്നു കൊണ്ട് മക്കൾ പുറത്തു പോകുന്നതിന് വേണ്ടി കാത്തിരുന്നു. മക്കൾ പുറത്തു പോകുന്നതിന് വേണ്ടി കാത്തിരുന്നു. മക്കൾക്ക് അന്ന് ക്ലാസ് ഉണ്ടെന്ന് കൃഷ്ണകുമാറിനെ അറിയാം. അപ്പോൾ അവരേതാണ്ട് എട്ട് പതിനഞ്ചോട് കൂടി ഈ രണ്ട് കുട്ടികളും, ഈ പറയുന്ന അമീഷയും അക്ഷരയും സ്കൂളിൽ പോകുവാൻ വേണ്ടി ബസ് വന്നതോടുകൂടി രണ്ട് കുട്ടികളും പുറത്തേക്ക് വരികയും സ്കൂൾ വാഹനത്തിൽ കയറി പോവുകയും ചെയ്തിട്ടുണ്ട്. എട്ട് പതിനേഴിനാണ് ഇയാൾ വീടിനുള്ളിലേക്ക് കടക്കുന്നത്, രാവിലെ പുലർച്ചെ എട്ട് എട്ട് പതിനേഴിന് ശേഷം. അപ്പോൾ വീടിനുള്ളിലേക്ക് കടക്കുന്ന ഇയാൾ എട്ട് മുപ്പത്തൊന്നിന് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. ഈ വെടിയൊച്ച ആരും കേട്ടിട്ടില്ല. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കാം. ഒന്ന് ഉപയോഗിച്ചത് എയർ ഗണ്ണായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ സൈലൻസർ ഉപയോഗിക്കുന്ന ഗണ്ണോ മറ്റോ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ സൗണ്ട് വലിയ തോതിൽ കേൾക്കും.
ഈ തോക്ക് ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരിലുള്ളതാണ്.
അതെ, പിതാവിൻ്റെ ലൈസൻസിലുള്ള തോക്കാണ്, സുന്ദരൻ്റെ ലൈസൻസിലുള്ള തോക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് രീതിയിൽ തോക്കുണ്ടല്ലോ. പിന്നെ അപ്പോൾ ഇതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് ഫയർ ചെയ്തിരിക്കുകയാണ്. ഫയർ ചെയ്ത ശേഷം അവിടെ സാക്ഷിമൊഴിയുടെ ആവശ്യം, ദൃക്സാക്ഷിയുടെ ആവശ്യം പ്രത്യേകിച്ച് അവിടെ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പുറത്തിറങ്ങി കോയമ്പത്തൂർ നഗരം വിടുന്നതിന് തൊട്ട് മുമ്പ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ, അതായത് ഇയാൾ ഉൾപ്പെടുന്ന ഈ ലക്ഷ്മി നഗറിലെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഇയാളൊരു വോയിസ് ഇട്ടു, ഞാൻ എൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തി, ഞാനും ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, ഞങ്ങളുടെ കുടുംബം തകർന്നതിനെ തുടർന്നാണ് ഞാൻ ഈ പിന്നെ ഭാര്യയെ കൊലപ്പെടുത്തേണ്ടി വന്നത് വന്നത് എന്ന് അറിയിച്ചുകൊണ്ടൊരു വാട്സപ്പ് സന്ദേശം ഇട്ടു.
കൃത്യം ചെയ്തത്.
അപ്പോൾ അവരുടൻ തന്നെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസിനെ ഈ വിവരം അറിയിച്ചു. അതായത് സുളൂർ പോലീസ്, കോയമ്പത്തൂർ സുളൂർ പോലീസിനെയാണ് അവിടുത്തെ പിന്നെ ഈ അസോസിയേഷൻകാർ അറിയിച്ചത്. സുളൂർ പോലീസ് ഉടൻ തന്നെ സ്ഥലത്തേക്ക് എത്തുകയും ഈ പറയുന്ന വീട് തുറന്ന് പരിശോധിക്കുകയും ചെയ്തപ്പോൾ അവിടെ ബോഡി, രക്തം വാർന്ന് കിടക്കുന്ന സംഗീതയുടെ ബോഡി കണ്ടെത്തി. അവർക്ക് നാൽപ്പത്തിയേഴ് വയസ്സാണ് പ്രായം. കൃഷ്ണകുമാറിന് അൻപത്തിനാല് വയസ്സ് പ്രായമുണ്ട്. അപ്പം തുടർന്ന് പോലീസ് പെട്ടെന്ന് തന്നെ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ബ്ലോക്ക് ചെയ്യാൻ തീരുമാനിക്കും. പക്ഷേ തമിഴ്നാട് ചെക്ക് പോസ്റ്റൊക്കെ ബ്ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കൃഷ്ണകുമാർ അതിർത്തി കടന്ന് കടന്നുപോയി, കേരളത്തിലേക്ക് കടന്നു.
കൃഷ്ണകുമാർ അതിർത്തി കടന്നു കേരളത്തിലെത്തി.
അപ്പോൾ ഇയാൾ രാവിലെ പിന്നെ അവിടെ നിന്നും കടന്ന് വീട്ട് വീട്ടിലേക്ക് എത്തുന്ന ഇയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇയാൾ നേരെ വീട്ടിലെത്തി വീട്ടിൻ്റെ മുറ്റത്ത് വെച്ച് അമ്മയും അച്ഛനും വീടിനുള്ളിലിരിക്കെ വീടിൻ്റെ മുറ്റത്ത് വെച്ച് ഫയർ ചെയ്തു. അത് ഇടത് നെഞ്ചിലാണ് ഫയർ ചെയ്തിരിക്കുന്നത്. ഇടത് നെഞ്ചിൽ ഫയർ ചെയ്ത് ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഈ വെടിശബ്ദം കേട്ട്, സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ വെടിശബ്ദം കേട്ട് ഈ വീട്ടിനകത്ത് നിന്നും അമ്മയും അച്ഛനും ഓടിയെത്തിയപ്പോൾ ഇയാൾ മരണപ്പെട്ടു. ഇയാൾ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോഴും കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചു.
ഇതിന് കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തി കാണണം.
ആ അത് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇയാൾ നേരത്തെ തന്നെ. എങ്ങനെ മരണപ്പെടാനുള്ള കാരണം, മരണം എളുപ്പത്തിൽ മരണം സംഭവിപ്പിക്കാനുള്ള കാരണം, ഈ കൊല്ലാൻ പോകുന്നവരെല്ലാം തന്നെ ഇത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്യും. എങ്ങനെ ആയാൽ കൊലപ്പെടുത്താം, ഏത് രീതിയിൽ. ഇപ്പം മരണപ്പെടുക, ഇപ്പം ഞാൻ അല്ലെങ്കിൽ മറ്റൊരാൾ മരണപ്പെടാനാണെങ്കിൽ ഈ ഈ ചിലരുണ്ട് ഇപ്പം ഈ ഹാങ് ചെയ്യുന്നവർ. അപ്പോൾ ഹാങ് ചെയ്യുന്നവർ എങ്ങനെ ലോക്ക് ആ വീഴും എന്നുള്ളത് നോക്കിയിട്ടേ അവർ ചെയ്യത്തുള്ളൂ.
കൃത്യമായി വീഴും എന്നുള്ളത് നോക്കും, ഹാങ്ങിയും.
അവർ കറക്റ്റായിട്ട് ലോക്ക് കറക്റ്റായിട്ട് നോക്കും. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ ഇതിനെക്കുറിച്ച് മറ്റൊരു ചാനൽ
നമ്മൾ അമ്പൂരിയിലെ രാഖിയുടെ വധം പറഞ്ഞപ്പോൾ ഒരു അല്ല ഇതിൻ്റെ കാര്യവും
ആ അതല്ല, ഞാൻ ഈ ഹാങ് ചെയ്യുന്നതിൻ്റെ രീതിയെക്കുറിച്ച് ആ അത് വലിയ വലിയ രീതിയിൽ വിവാദമായി, അത് വലിയ പ്രശ്നമായത് മാറി. അപ്പോൾ മുമ്പ് ഞാൻ മറ്റൊരു ചാനൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഈ ലോക്ക് ഇടുന്ന രീതിയെക്കുറിച്ച് ആ പറഞ്ഞു പറഞ്ഞു എന്ന് മാത്രമല്ല, ഞാനതിൻ്റെ ഈ തുണി വെച്ചൊക്കെ ഇങ്ങനെ ലോക്കിനെ കുറിച്ച് കാണിച്ചപ്പോൾ എനിക്ക് വിളി വന്നു.
പറഞ്ഞു.
അത് വലിയ അത് ചെയ്യാൻ പാടില്ല, ചെയ്തതിൻ്റെ ഭാഗത്ത് തെറ്റാണ്, അതിൻ്റെ ക്ഷമ ഞാൻ അന്ന് തന്നെ ചോദിക്കുകയും ചെയ്തതാണ്,
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.
പരിഹാരമല്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. കണ്ടുപിടിക്കാതെ ചെയ്യില്ല. വളരെ കൃത്യമായി എങ്ങനെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടുപിടിക്കും. ഇത് അബദ്ധം പറ്റിപ്പോയ ഒരേ ഒരാൾ, ഈ ഫയർ ചെയ്തതിനകത്ത് അപകടം അബദ്ധം പറ്റിപ്പോയ ഒരേ ഒരാൾ ആ ഡോക്ടറാണ്. ഡോക്ടർ ഇത് സെർച്ച് ചെയ്യാതെയാണ് സാധനം സെർച്ച് ചെയ്തെല്ലാം മേടിച്ചു. ആ വനിതാ ഡോക്ടറെ തോക്ക് മേടിച്ചു, വാഹനത്തിന് വ്യാജ നമ്പർ പ്ലേറ്റ് ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി, പക്ഷേ ഫയർ ചെയ്യാൻ അറിയത്തില്ല.
നമ്മുടെ കൊല്ലത്ത്
കൊല്ലത്തെ ഡോക്ടർ ഇവിടെ വന്ന് ആ വട്ടിയൂർക്കാവ് അല്ല ഇവിടെ വന്ന് വഞ്ചിയൂർ വന്ന് ഫയർ ചെയ്ത ഡോക്ടർ, അവർക്ക് ഇത് ഫയർ ചെയ്യാൻ മാത്രം അവർ പഠിച്ചില്ല.
ആറ്റിങ്ങൽ സ്വദേശി
അതൊരു ഒരു തരത്തിലത് ഭാഗ്യമായി മാറി. ഭാഗ്യം അതുകൊണ്ട് ആ മറ്റേ ഡോക്ടറുടെ മറ്റേ മറ്റേ ആ പാവപ്പെട്ട ആ പാവപ്പെട്ട ആ ആ പാവപ്പെട്ട സ്ത്രീയുടെ ജീവൻ രക്ഷപ്പെട്ടു.
ആൺസുഹൃത്തിൻ്റെ ഭാര്യയെ വെടിവെച്ചത് രക്ഷപ്പെട്ടു.
അപ്പോൾ ഇല്ലായിരുന്നെങ്കിൽ അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. പിന്നെ അവർ ഇതുകൂടെ പഠിച്ചിരുന്നെങ്കിൽ ബാക്കിയെല്ലാം അവർ പഠിച്ചു. പക്ഷേ മറ്റേ സിനിമയ്ക്കകത്ത് പറയുമല്ലോ, പിന്നെ ടീച്ചറുടെ മകൻ പ്രേമിക്കാൻ മാത്രം പഠിച്ചില്ല എന്ന് പറയുന്നത് പോലെ, പ്രേമലു എന്ന് പറയുന്ന പോലെ, അതുപോലെ ഈ ബാക്കിയെല്ലാം പഠിച്ചിട്ട് ഡോക്ടർ ഇത് പഠിക്കാത്തത് കൊണ്ട് ആ സ്ത്രീയുടെ ജീവൻ രക്ഷപ്പെട്ടു പോയി.
എല്ലാം പഠിച്ചു.
അപ്പോൾ ഇയാളിത് പഠിച്ചിട്ടുണ്ട്. ഇത് പഠിച്ച് ഇത്
അല്ല, തോക്കിൻ്റെ ലൈസൻസ് ഉള്ള ഒരു പിതാവിൻ്റെ മകന് തീർച്ചയായും അത് കൈകാര്യം ചെയ്ത് പരിചയം ഉണ്ടാകും.
കൈകാര്യം ചെയ്ത് ശീലമുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരാൾ കൈകാര്യം ചെയ്ത് ശീലമുണ്ടായിട്ട് കാര്യമല്ല. തോക്ക് കൊണ്ടുള്ള എല്ലാ എല്ലാ ഫയറിങ്ങും മരണത്തിലേക്ക് നയിക്കില്ല. എല്ലാ ഫയറിങ്ങും മരണത്തിലേക്ക് നയിക്കില്ല. നമ്മളിപ്പോൾ അത് കറക്റ്റായി ഫയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മരണം സംഭവിക്കില്ല, മരണം സംഭവിക്കില്ല. ഈ പലതരത്തിലുള്ള ഈ ഗുണ്ടകളുടെ ഒരു രീതിയുണ്ട്. അവരിതിനെക്കുറിച്ച് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഗുണ്ടകൾ മാത്രമല്ല, ചില തീവ്ര സ്വഭാവമുള്ള സംഘടനകളും ഈ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അതായത് ഒന്ന് കൊലപ്പെടുത്തുക, രണ്ട് കിടത്തുക, മൂന്ന് നടക്കാതിരിക്കുന്ന അവസ്ഥയിലെത്തിക്കുക. ഇങ്ങനെ പലതരത്തിലുള്ള അക്രമ സ്വഭാവ അക്രമ രീതികളുണ്ട്. കിടത്തുക എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മുടെ തലച്ചോറിൽ ഓർമ്മയുണ്ടാകും, കാര്യങ്ങളുണ്ടാകും. മറ്റാരെങ്കിലും സഹായമില്ലാതെ നമുക്ക് നമ്മുടെ ദൈനംദിന പ്രവർത്തികളൊന്നും ചെയ്യാൻ പറ്റില്ല. എപ്പോഴും വാട്ടർ ബെഡിൽ ഇങ്ങനെ കിടക്കാനേ പറ്റുള്ളൂ. വാട്ടർ ബെഡിൽ എപ്പോഴും കിടക്കാന്ന് വെച്ചാൽ എപ്പോഴും കിടക്കുന്ന ഒരാളുടെ മുതു വിണ്ട് കയറും. അപ്പോൾ വാട്ടർ ബെഡാണ് സാധാരണ ഇപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കാറുള്ളൊരു സാധനം. അപ്പോൾ വിണ്ട് കയറി പുക്കളയും. പിന്നെ രണ്ടാമത്തെ കാര്യം വീൽ ചെയറിൽ നടത്തുക. വീൽ ചെയർ നടത്തുക എന്ന് പറഞ്ഞാൽ കാലിൻ്റെ അത് അതും പറയുന്നില്ല, ആക്രമിക്കുക, ആ ഭാഗത്ത് ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിന് വിമുക്തി എന്ന് പറയുന്ന സാധനം ആ കാര്യത്തിലില്ല, പിന്നെ കിടന്നു പോകും. നട്ടെല്ലിന് ഫ്രാക്ചർ ഉണ്ടാക്കി കഴിഞ്ഞാലും അരയ്ക്ക് താഴോട്ട് കൂടി തളർന്നു പോകും. അത് അതിൻ്റെ ഒരു ഭാഗത്ത് ഫ്രാക്ചർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തളർന്നു പോകും, അരയ്ക്ക് താഴോട്ട് തളർന്നു പോകും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇയാൾ പഠിച്ചിട്ടുണ്ട് എങ്ങനെ കൊല്ലാന്ന്. അതുകൊണ്ടാണ് നിമിഷ നേരം കൊണ്ട് സുളൂർ പോലീസ് അവിടെ എത്തിയപ്പോഴത്തേക്ക് അവരുടെ മരണം അതിന് മുമ്പ് തന്നെ സംഭവിച്ചു കഴിഞ്ഞു. ഇയാളുടെ മരണവും പെട്ടെന്ന് സംഭവിച്ചു. അതത് പഠിച്ചിട്ട് ചെയ്തതുകൊണ്ടാണ്.
ഇടത് നെഞ്ചെന്ന് പറഞ്ഞാൽ ഹൃദയം ഇരിക്കുന്ന ഭാഗത്ത്
ഹൃദയമിരിക്കുന്ന ഭാഗമാണല്ലോ, ഹൃദയമിരിക്കുന്ന ഭാഗമാണ്, ഹേർട്ടിരിക്കുന്ന ഭാഗമാണ്. പിന്നെ ഫയർ ചെയ്യും, പോയിന്റ് ബ്ലാങ്കിൽ വെടി വെച്ചത് ഇങ്ങനെ വെച്ചായിരിക്കുമല്ലോ ഫയർ ചെയ്യുന്നത്.
പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചാൽ ഉറപ്പായിട്ടും ആൾ തീരും.
അപ്പോൾ ആ ഒരു രീതിയിൽ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ മരണം സംഭവിക്കും. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ഒരേ ദിവസം ഒരേ സമയത്ത് ഒരേ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് നാല് മരണം സംഭവിച്ചിരിക്കുന്നു. രണ്ടല്ല നാല് മരണം സംഭവിച്ചിരിക്കുന്നു ഒരേ കാര്യം. കേരളത്തിലല്ല നടന്നെങ്കിലും അധികം വ്യത്യാസമില്ലല്ലോ,
ഒരെണ്ണം കോയമ്പത്തൂരിലേക്ക് പാലക്കാട് നിന്ന് ദൂരമില്ല,
ജസ്റ്റ് അത് അധികം ദൂരമില്ലല്ലോ, ഓടിപ്പോയി ഓടി വരാവുന്നേ ഉള്ളൂ. ഡെയിലി വേണമെങ്കിൽ ഡെയിലി വേണമെങ്കിൽ പോയി പഠിച്ചിട്ട് വരാം.
മലയാളികളുമാണ്
പോയി പഠിച്ചിട്ട് ഡെയിലി തിരിച്ചു വന്ന് വരുന്ന ആളുകളുണ്ട് അവിടെ.
വരുന്ന ആളുകളുണ്ട്. പാലക്കാട് ടൗണിൽ നിന്ന് അമ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ.
ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നത്, ജോലിക്ക് ജോലിക്ക് പോയിട്ട് വരുന്നവർ ഡെയിലി ജോലിക്ക് പോയിട്ട് അവിടെ പോയി ജോലി ചെയ്തിട്ട് തിരിച്ചു വരുന്ന ആളുകളും ധാരാളമുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവരും ഉണ്ട്, ഡെയിലി വന്ന് പോയി നിൽക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നം ഇത് വളരെ വലിയ ഒരു വിപത്തായി അധികം വൈകാതെ മാറും. ധാരാളം കഥകൾ നമ്മൾ കേൾക്കേണ്ടി വരും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഗുണ്ട ആക്രമണം, മയക്കുമരുന്ന് ചേർന്നുള്ള ലഹരി തുടർന്നുള്ള ആക്രമണം, അതുപോലെ തന്നെ ഒന്നാണ് കുടുംബത്തിലെ അരക്ഷിതാവസ്ഥയെ തുടർന്ന് സന്തുലിതാവസ്ഥ തടർ തകർന്നതിനെ തുടർന്ന് ആ സംശയങ്ങളെ തുടർന്നുണ്ടാകുന്ന ഇത്തരം കാര്യങ്ങൾ.
ഈ സംശയങ്ങൾ
അതെനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ ഈ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഈ ഏജിൻ്റെ ഡിഫറൻസ് ഇതിനൊരു വലിയ പ്രശ്നമാണ്.
ഉം.
ഏജിൻ്റെ ഡിഫറൻസ് ഇതിൻ്റെ ഈ ഇത്തരം കാര്യങ്ങളുടെ ഒരു വലിയ വിഷയമായി പലപ്പോഴും മാറാറുണ്ട്. ഭർത്താവ് പെട്ടെന്ന് തന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുകയും അതേസമയം ഭാര്യ എങ്ങായിട്ടിരിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഈഗോ ചില സ്ഥലങ്ങളിലെങ്കിലും ബാധിക്കുന്നു.
ചില സ്ഥലങ്ങളിൽ അതാണ് നമ്മൾ പറയുമ്പോൾ ആളുകൾ വന്ന് കമൻറ്റ് ചെയ്യും, ഇവർ ഇവനങ്ങനെ പറഞ്ഞു അങ്ങനെ
ചില എല്ലായിടത്തുമില്ല. ആ അല്ല, അതിപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
പറയാം.
അല്ലാതെ ഇത് ചില കാര്യങ്ങൾ അംഗീകരിച്ച് കാണപ്പെടുന്നുണ്ട്.
ഇല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നുണ്ട്.
ചില കേസുകളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയുള്ള കേസുകൾ ശ്രദ്ധയിൽ വരാറുണ്ട്. ഇപ്പം ഇന്നലെ സി എം പറഞ്ഞപ്പോഴാണല്ലോ എടാ മോനെ എന്ന് വിളിച്ചുള്ളൊരു സിനിമയുണ്ടെന്നൊക്കെ പറഞ്ഞ് സി എം സംസാരിച്ചപ്പോൾ കുറേ പേര് സി എമ്മിനെ തെറി പറഞ്ഞു, കുറേ പേര് സി എം പറഞ്ഞത് അത് ശരിയാണ്, അങ്ങനെ ഒരു ഇത് സി എം പറഞ്ഞതിനകത്ത് ഒരു ഭാഗം ശരിയാണെന്നുള്ളത് സത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഗുണ്ടകൾ കേക്ക് വാളുകൊണ്ടൊക്കെ കട്ട് ചെയ്യുന്നത്, വാളുകൊണ്ട്
ആളുകൾ കണ്ട് മുറിക്കുമ്പോഴൊക്കെ ഈ ഇത് സിനിമയിലെ ബി ജി എമ്മും പാട്ടുകളും ഒക്കെ ഉപയോഗിക്കുന്നത്.
ആ ഇടുന്നത് ബി ജെ എം ഇടുന്നതും ഗുണ്ടകളുടെ കേക്ക് പിന്നെ ബർത്ത്ഡേ ബർത്ത്ഡേ പാർട്ടി വലിയ രീതിയിൽ കുട്ടികൾ ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നത് സ്വാധീനമുണ്ട്.
അപ്പോൾ സിനിമകളുടെ സ്വാധീനമുണ്ട്.
സി എം പറഞ്ഞത് ശരിയാണ്, നമ്മൾ എന്താ പറയുക, സി എം പറഞ്ഞത് തെറ്റാണെന്ന് നമ്മൾ പറയുന്നില്ല, അത് ശരിയാണ്. അപ്പം ഇത്തരം എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കുറേ ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതായത് പണം, പദവി, ഈ പറയുന്ന പോലെ ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ഭൂസ്വത്ത്, ഇങ്ങനെയുള്ളതിനൊക്കെ ബേസ് ചെയ്ത് വിവാഹം കഴിപ്പിച്ച് അയക്കും. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു ഈ പറയുന്ന പോലെ ഒരു സന്തുലിതാവസ്ഥ കുറേ കഴിയുമ്പം ആ തെറ്റിപ്പോവും.
ബോണ്ടിങ്
ഒരു ട്രാക്കിൽ നിന്ന് രണ്ട് ട്രാക്കിലേക്ക് ഇവർ മാറിപ്പോവും. ഒരാൾ ഒരു ട്രാക്കിലും പോകും, മറ്റേ ആൾ വേറൊരു ട്രാക്കിലും പോകും. നമ്മൾ ഈ കായംകുളത്ത് നിന്ന് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കായംകുളത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരു വണ്ടി ആലപ്പുഴയ്ക്കും പോകും, ഒരു വണ്ടി കോട്ടയത്തോട്ടും പോകുന്ന പോലെ ഈ ഇതുപോലെ തിരുവനന്തപുരത്ത് വരുന്ന രണ്ട് ട്രെയിനുകൾ പോലെ ആയി പോകും ഇവരുടെ അവസ്ഥ.
രണ്ട് കോട്ടയത്തോട്ട് പോകും. പക്ഷേ ഇത് എറണാകുളത്ത് നിന്ന് കൂട്ടിമുട്ടും.
എറണാകുളത്ത് നിന്ന് കൂട്ടിമുട്ടും, പക്ഷേ ഇതങ്ങനല്ല, ഇതങ്ങനെ കൂട്ടിമുട്ടാറില്ല.
പക്ഷേ ഇതവിടെ ഇതുണ്ടാവില്ല, അങ്ങ് പോവും.
അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഇപ്പോൾ തിരിച്ച് ഈ പിന്നെ ഇവരുടെ അമ്മയുണ്ട്, സംഗീതയുടെ അമ്മയുണ്ട്, ജയ. ജയ ഈ രണ്ട് കുട്ടികളെയും ഏറ്റെടുത്തിട്ടുണ്ട്.
കലഞ്ഞൂരിൽ പറഞ്ഞ പോലെ അമീഷ അക്ഷര എന്ന പേര് പേരുള്ള ഈ രണ്ട് കുട്ടികളും അനാഥരായി.
ആ
അമ്മയെ കൊന്ന അച്ഛൻ ജീവനൊടുക്കി.
അനാഥരായി അവരുടെ ജീവനോടേക്ക് രണ്ടുപേരും പോയി. ഇപ്പം ധാരാളം ഇങ്ങനെയുള്ള കേസുകൾ വരുന്നുണ്ട്, ഇഷ്ടം പോലെ കേസുകൾ വരുന്നുണ്ട്. അത് നമുക്ക് കയ്യും കണക്കുമില്ലാത്ത കേസുകൾ വരുന്നുണ്ട്. ചിലത് ആക്രമിക്കപ്പെട്ട് ഭാര്യ ആശുപത്രിയിൽ കിടക്കുന്ന കേസുകളുണ്ട്, ചിലതിൽ കൊലപാതകം സംഭവിച്ചിട്ടുണ്ട്, ചിലതിൽ കാമുകന്മാർ തന്നെ ആക്രമിച്ച് ചിലരെയൊക്കെ ആശുപത്രിയിൽ കിടത്തിയിട്ടുണ്ട്.
കൊല്ലപ്പെടുന്നുണ്ട്. നമ്മുടെ ചിറയൻകീഴ് ആതിര.
ഇവിടെ തൊട്ടടുത്ത ഒരാൾ ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുകയാണ്, നമ്മുടെ നിംസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ. കാമുകൻ ആക്രമിച്ചതാണ്, ഇപ്പോഴും ഹോസ്പിറ്റലാണ്, ആശുപത്രിയിൽ ചികിത്സയിൽ കിടക്കുകയാണ്. കാമുകൻ ഭർത്താവുണ്ട്, ഭർത്താവുമായിട്ട് ചെറിയൊരു തെറ്റൽ വന്നു, ഭാര്യ പിണങ്ങി വീട്ടിൽ വന്നു, ഒരു കാമുകൻ ഉണ്ടായി. കാമുകൻ വളരെ ടോക്സിക്കായിരുന്നു. കാമുകൻ ഒരു ദിവസം വന്ന് വീട്ടിൽ ചെന്ന് കയറി വെട്ടിയരിഞ്ഞു. ഇപ്പോഴും ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്, ട്രീറ്റ്മെൻറ്റിലാണ് അവർ. ശരി.